പോവാ.
Hello, welcome to YouTube channel D-SAB vlogs.
എന്നിട്ട് പരിപാടി പോണ സമയത്ത്
ഞാനതൊന്ന് അലക്കാനായിട്ട് കൊണ്ടുപോകാം.
അലക്കാനായിട്ടാ?
യെസ്, അതെ, പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ടേ.
വീട്ടിലേക്കാ?
അപ്പൊ ഇതൊന്ന് അലക്കാൻ കൊണ്ടുപോകാൻ താഴെ മറ്റാളുടെ കയ്യിലുണ്ട്.
എവിടെ പുതിയ ബെഡ്ഷീറ്റ്? മറ്റാളുടെ കയ്യിലാ?
ആ മറ്റേ
അപ്പൊ ഇത് അതിന് ഇവിടെ അതിന് എവിടെ ആരെ കടന്നേക്കണേ അധികം?
ആരും കിടന്നിട്ടില്ല. എന്നാലും എന്ത് രസല്ലേ, അതുകൊണ്ട് ഞാൻ അതൊന്ന് അലക്കാൻ വെച്ചിട്ട്
ഉം. മറ്റേ ബെഡ്ഷീറ്റ് എവിടെ? മറ്റേ ബെഡ്ഷീറ്റ്, പുതിയ ബെഡ്ഷീറ്റ് എവിടെ ഇട്ടാ?
ദേ നോക്കിയേ, ദേ നോക്ക്.
എവിടെ കാണിച്ചത്? അവിടെ എവിടെയാ? ആ, ഇവിടെ ഇവിടെ ഉണ്ടല്ലോ. ഗൈസ്, ഇത് നമ്മളുടെ പുതിയ ബെഡ്ഷീറ്റ് ഉണ്ടോ? ഈ സാധനം നല്ല ബെഡ്ഷീറ്റാ?
ആ ശരിക്കേ എനിക്ക് അങ്ങനെ ഞാനിത്
ആ, ഇത് നല്ല രസമുണ്ട് കേട്ടോ, കളറും. ഇതിന്റെ ഇതെന്തിട്ടാ ഇതിന്റെ മെറ്റീരിയല്?
കോട്ടനാ.
കോട്ടൺ തന്നെയാ?
ആ ഞാനിത് ശരിക്കും ഇത് അലക്കാനായിട്ട് കൊണ്ടുവന്നു കേട്ടോ.
ആ.
ഞാനിത് ശരിക്കും ഡബിൾ ബെഡിന്റെ ആന്ന് തോന്നുന്നുണ്ട് വാങ്ങിയേക്കണത് ഈ സാധനം.
ഉം. ഉം.
പക്ഷെ അത് കറക്റ്റായി, ഇത് മിക്ക കറക്റ്റ് ആയിട്ടുണ്ട്. ഇത് ക്യൂൺ സൈസ് അല്ലേ ഇത്?
എന്ത് സൈസ് ആണെങ്കിലും ഈ സംഭവം നല്ല രസമുണ്ട്. രണ്ട് രണ്ട് പില്ലോന്റെ ഒരു ഇതുണ്ട്, ഏ, മറ്റേ എന്നിട്ടടി പറയാനേ ബെഡ്ഷീറ്റും.
കൊള്ളാം. ആ രണ്ട് പില്ലോ കവറും ബെഡ്ഷീറ്റും നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
ഓക്കെ ബാ ഗൈസ്, നമ്മൾ പോവാണ്. ഇപ്പൊ സമയം നോക്കി എട്ടേ കാലായിട്ടുണ്ട്.
എട്ടര.
നമുക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് പോവാണ്.
അതെ.
ഓക്കെ, സാധനങ്ങൾ എടുത്തോ, പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് ഗൈസ്.
ആ
പോവാം പോവാം. ഇത് എന്നിട്ട് ഇവിടെ കിടക്കണ, ഇത് അവിടെ കൊണ്ടിടണ്ടേ? ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ദേ ബാഗുകൾ ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും നമ്മള് പാക്ക് ചെയ്ത് വെച്ചു. പക്ഷേ മറ്റേ സാധനങ്ങള് കൊണ്ടുവന്ന സാധനങ്ങൾ ഇതേപോലെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല ഞാൻ.
ആ, ഏ സാധനം?
എന്റെ ഡ്രസ്സുകളൊക്കെ വണ്ടിയുടെ ഉള്ളിലുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. എന്തായാലും നീ ഡ്രസ്സ് ഇടാം, ഈ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് പോവാം.
ആ, വണ്ടി നിർത്തിട്ടില്ല. ഓക്കെ, ഡ്രസ്സൊക്കെ മാറിയാ? ഇത് എന്നിട്ട് രാത്രി ആരെ കാണാൻ ലിപ്സ്റ്റിക്ക്?
ആ അപ്പൊ വീഡിയോ എടുക്കണില്ലേ?
ആ, വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ അവിടെ സമയ സാഹചര്യം അനുസരിച്ചിട്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ പോവാണ്. ഇന്ന് വീഡിയോ എടുക്കണ കാരണം കൊണ്ടാ ലിപ്സ്റ്റിക്കും പണ്ടാരൊക്കെ തേച്ചേക്കണേ. ഉണ്ണി നമ്മുടെ കൂടെ ഇല്ല കേട്ടാ, കാരണം ഇന്നലെ നമ്മൾ ഷൂട്ടിന് വേണ്ടി വന്നതേ.
ഉം, അതെ, നമ്മളിപ്പോ കൊച്ചിയിലായിന്ന് വെളിച്ചം കുറവൊന്നുണ്ട് കേട്ടോ. നമ്മള് കൊച്ചിയില് നമ്മള് കൊച്ചിയിലായെന്ന് വെച്ചിട്ടേ നമ്മള് എല്ലാ ദിവസവും കൊച്ചിയിലല്ലാട്ടോ നമ്മള് താമസിക്കണേ.
ഈ ലൈറ്റ് ഇടാം.
നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഇങ്ങോട്ട് വരും. അപ്പൊ വരണ സമയത്ത് ഉണ്ണിനെ ഒന്നെങ്കിൽ തൃശ്ശൂര് ഒല്ലൂരാക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിൽ അമ്മച്ചിയുടെ അടുത്ത് ആക്കും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മൾ പരിപാടിക്ക് വേണ്ടി ജോലിക്കായിട്ട് വരണതാ. അപ്പൊ അവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുക്കലും പരിപാടികളൊന്നും നടക്കില്ല. അപ്പൊ നമ്മൾ അവനവിടെ നിർത്തിട്ട് വരും. അതിലിപ്പോ നമ്മൾ മിനിഞ്ഞാന്ന് അങ്ങോട്ട് വന്നതുകൊണ്ട് മിനിഞ്ഞാന്ന് വന്നു, പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇപ്പൊ നമ്മൾ തിരിച്ചു പോകും. ഓക്കെ, സ്റ്റാച്ചു ആയിട്ട് നിൽക്കണെന്താ?
യെസ്, ഓക്കെ,
ഓക്കെ ഗൈസ്, പോവാം. ബാ, എടുക്ക്, ലേറ്റാണത് എട്ടേ എന്ത്
എനിക്കിത് വരുമ്പോ ഇങ്ങനെ തന്നെ കാണണേ. അല്ല, എനിക്കിത് വരുമ്പോ ഇങ്ങനെ തന്നെ കാണണേ, അതുകൊണ്ടാ.
വേറെ ആരെങ്കിലും കള്ളന്മാര് വന്നിട്ടുണ്ടോ നിങ്ങട്?
ഇല്ല, എല്ലാം ഒതുക്കിയിട്ട് ഇങ്ങനെ പോണത് അതുകൊണ്ടാ.
വാ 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 വാ, എനിക്ക് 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 സാധനമൊക്കെ എടുക്ക്. പോവാ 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 പോവാ.
Let's go.
എല്ലാ സാധനവും ഓക്കെയാണ്. താക്കോലെടുക്കാം. ഇനി പോ. അയ്യോ, കാറിന്റെ താക്കോൽ എടുത്തില്ലല്ലോ. എന്താ ബ്ലിങ്കിങ് പറഞ്ഞേ? കാറിന്റെ താക്കോല്. ഓക്കെ, വാ വാ വാ.
ഗൈസ്, അപ്പോൾ നമ്മൾ പോവാണ്. ഇത് ഇതാ കിടക്കുന്നു നമ്മളുടെ വണ്ടി. ഓക്കെ,
നേരത്തെ കണ്ടില്ലേ, അതാണ് നമ്മുടെ വണ്ടി ഇടാനുള്ള സ്ഥലം.
അതെ ഗൈസ്,
ഇതൊക്കെ ബാക്കിയുള്ളവരുടെ വണ്ടി ഇടാനുള്ള സ്ഥലം.
വണ്ടി ഇട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നു.
നമുക്ക് സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് അല്ല, തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ പാർക്കിങ്ങും കിട്ടിയേക്കുന്നത്. നമ്മുടെ ഏറ്റവും ആദ്യത്തെ ഫ്ലോർ.
അതെ, ഇറങ്ങി ലിഫ്റ്റ് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ വണ്ടി, അതെല്ലാം സൗകര്യം, വണ്ടി ഇറക്കാൻ പോവാം.
അതെ, അത്ര തന്നെയുള്ളൂ സൗകര്യം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പോവുകയാണ്.
അതെ, ഇതാണ് നമ്മുടെ ഇതിന്റെ
ആ സെക്യൂരിറ്റിയുടെ ഞാൻ കൊറിയർ വന്നിട്ടുണ്ട്, മറ്റേ അത് മേടിച്ചോളാം.
ആ ആളോട്
അല്ലാണ്ട് കൊറിയറിൻ്റെ ഇത് പറഞ്ഞാൽ അറിയില്ല.
ആ ഇതന്നെ.
okay Okay, കിട്ടിയില്ലേ?
Thank you.
പോവാ.
ഇവിടുന്ന് കണ്ട ഇത് ഫുള്ള് ഫ്ലാറ്റുകളാട്ടാ എല്ലാം. ഇവിടെ പിന്നെ കൂടുതലും ഫ്ലാറ്റ് പ്രോജക്റ്റ്, വില്ല പ്രോജക്റ്റുകളൊക്കെയാണ് കൂടുതൽ കാണാനായിട്ട്.
ആ അതെ, അവിടെ അതൊക്കെ ഫ്ലാറ്റുകളാ. അത് അപ്പുറത്ത് സ്കൈലൈൻ ഉണ്ട്, ഇപ്പുറത്ത് കോൺഫിഡന്റ് ഉണ്ട്.
സ്കൈലൈൻ സ്കൈലൈൻ പിന്നെ അതിന്റെ അപ്പുറത്ത് പ്രസ്റ്റീജ്, ഇത് വേറെ ഏതോ ദേശായിയുടെ ദേശായി ഹോംസിന്റെ, അങ്ങനെ കുറെ ആൾക്കാരുടെ ഫ്ലാറ്റുകൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട്.
ആ ഇതാണ് അതേ ദേശായി ഡി ഡിയിലെ.
ആ ഈ ഫ്ലാറ്റിന്റെ ബാക്കിൽ കാണുന്നതാണ് ട്വിൻ ടവർ. ഞാൻ അന്ന് കണ്ടത് അവിടെ ട്വിൻ ടവർ. അയ്യോ, മതിൽ വന്നു, അതുകൊണ്ടാ. ആ ഫ്ലാറ്റിന്റെ ബാക്കിൽ കാണുന്നതാണ് ട്വിൻ ടവർ.
എവിടെ നിൽക്കണേ കൊറേ ആളുകളാ.
ഇതൊക്കെ കണ്ട ഇവിടെ തൊട്ടടുത്ത് തന്നെ ചായ കുടിക്കാനുള്ള സൗകര്യമുള്ള അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മൾ ഇതുവരെയായിട്ട് ഇവിടേക്ക് വന്നിട്ടില്ല കേട്ടാ.
ഇല്ല, ആ ശരിയാ, നമ്മൾ ഇതേവരെ ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല കേട്ടാ.
നമ്മൾ തൊട്ടടുത്ത്
ഈ ഭാഗത്തേക്കൊന്നും നമ്മൾ അങ്ങനെ വന്നിട്ടില്ല. അതിന്റെ ഇത് ആ
അല്ല, ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല എന്നല്ല, നമ്മൾ ഇതിക്കൂടെയല്ലേ പോണത് വരുന്നത്.
ആ ഇതിലൂടെ തന്നെ പോവാറെന്നാലും ചായ കുടിക്കാനായിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല.
പക്ഷെ നമ്മള് ചായ കുടിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല നമ്മള്.
അതെ, അപ്പൊ ശരിക്കും ഇവിടെ ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇവിടെ. കാരണം നമ്മള് നമ്മൾക്കിപ്പോ പെട്ടെന്ന് ഒരു സാധനം നമ്മുടെ കഴിഞ്ഞ് പോവാണ്, എടുക്കുക സാധനം എടുക്കുക, ഓർഡർ ചെയ്യുക, അതേ വന്നു. ട്വന്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആണ് എല്ലാ സാധനങ്ങളും അല്ലേ?
ഇൻസ്റ്റാമാർട്ട് ട്വന്റി ഫോർ അവേഴ്സ് ഒന്നും ഇല്ലല്ലോ.
ഉണ്ട്, ഞാൻ ചോദിച്ചതല്ലേ, പുലർച്ചെ ഒന്നരക്ക് ഞാൻ ഓർഡർ ചെയ്തപ്പോ ഉണ്ട് സാധനം വന്നേക്കണു.
ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ടോ? അല്ല അതുണ്ട്, പക്ഷെ ട്വന്റി ഫോർ അവേഴ്സ് ഇല്ല എന്ന് തോന്നുന്നു.
ആ ട്വന്റി ഫോർ അവേഴ്സ് ഞാൻ അവരോട് ചോദിച്ചതാ. ഞാൻ ചോദിച്ചു നിങ്ങൾ എത്ര മണി വരെ ഉണ്ട് ശരിക്കും? കാരണം പുലർച്ചെ ഒന്നരക്ക് വരുമ്പോ അത്യാവശ്യം ടൈം ഉണ്ടാവണല്ലോ.
അല്ല, ഒന്നരയ്ക്ക് വരുമ്പോ ഓക്കെ ശരി, പക്ഷെ ട്വന്റി ഫോർ അവേഴ്സ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ആ അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല അപ്പൊ ഞാൻ ചോദിച്ചു ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ടെന്നാണ് അവര് പറഞ്ഞത്.
അറിയണവരുണ്ടെങ്കിൽ കമന്റ് ഗൈസ്.
അതായത് ആ ഡെലിവറി ബോയ് പറഞ്ഞത്.
ആ നമ്മളൊരു ഒന്നര വരെയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് ഒന്നര രണ്ട് മണി വരെ ഓർഡർ അതിന് ഓർഡർ.
ആ എന്റെ അനിയന്മാര് വന്നപ്പോഴേ അവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. ഏത് പുലർച്ചെ ഒന്നരക്ക്. അപ്പൊ ഞങ്ങൾ ഉറങ്ങിണ്ടായിരുന്നില്ല, ഇപ്പോഴും ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്.
അന്ന് മേടിച്ച ഐസ്ക്രീം ഇപ്പോഴും ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ, കഴിച്ചിട്ടില്ല.
ശരിയാ. ആ അപ്പൊ അവർക്കത് വേണമെന്ന് പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ ആ സമയത്ത് ഓർഡർ ചെയ്തപ്പോ ഉണ്ട് സാധനം വന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമുക്ക് എന്തൊരു സാധനം കഴിഞ്ഞു പോയാലും ദേ ദാ ദാ എന്ന് പറഞ്ഞിട്ട് സാധനം വരും. വാവ്, എല്ലാം വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി സംഭവം, പരിപാടി ഭയങ്കര ഇഷ്ടമായി.
അപ്പൊ പോവാം ഗൈസ് നമുക്ക്.
അതെ, നമുക്ക് പിന്നെ നേരെ വീട്ടിലേക്ക് പോവാം.
ഉണ്ണി ഉറങ്ങിണ്ടാവോ എത്തുമ്പോഴേക്കും?
ഏ പോണ വഴിയാണ് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കും കാര്യങ്ങളൊക്കെ കേട്ടാ. ശരിക്കും പറയാ കഴിഞ്ഞാൽ രാവിലെ രാവിലെ ഈ വഴിയിലൊക്കെ ഭയങ്കര തിരക്കാ. വണ്ടി ഒന്ന് കേറി പോവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ. ഈ നോക്കി അപ്പുറം ഇപ്പുറമൊക്കെ ഫ്ലാറ്റുകളാ. അതുപോലെ ഇൻഫോ പാർക്കിലുള്ള ആളുകളൊക്കെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അതുപോലെ നമ്മുടെ വണ്ടർല ഉണ്ടല്ലോ, വണ്ടർലയുടെ തൊട്ടടുത്താ അല്ലേ? നമ്മുടെ ഫ്ലാറ്റിന്റെ നമ്മുടെ ഫ്ലാറ്റിന്റെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് കഴിഞ്ഞാൽ ഈ വണ്ടർല കാണാം.
സെക്കൻഡ് ഫ്ലോറിലല്ല, നയൻത് ഫ്ലോറ്
നയൻറ്റീൻത്ത് ഫ്ലോറിൽ നിന്ന് കഴിഞ്ഞാൽ വണ്ടർല കറക്റ്റ് ആയിട്ട് കാണാം. അതല്ലാന്ന് നമ്മുടെ ഫ്ലോറിൽ നിൽക്കുമ്പോ തന്നെ ആ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും. ഞാൻ കണ്ടു അത്. പക്ഷെ നമ്മളത് ആ സ്റ്റീവി ബാബു പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല,
ഞാൻ കണ്ടിട്ട് ഞാൻ സത്യം പറഞ്ഞ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഫ്ലാറ്റിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പോയിട്ടില്ല, ഇതുവരെയായിട്ടും പോയിട്ടില്ല.
ഫ്ലാറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞാൻ പോയിണ്ടായി. അത് എപ്പോഴും പോകുന്നില്ല, ഒരു ദിവസം പോയി അത്ര തന്നെ. ആന്റിമാരും ആന്റി മാമൊക്കെ ഫ്ലാറ്റ് കാണാനായിട്ട് വന്ന സമയത്ത് നമ്മള് ഞാൻ അന്നാണ് ആദ്യമായിട്ട് കൊണ്ടുപോയത് അവരെ അങ്ങോട്ട്. നയൻറ്റീൻത്ത് ഫ്ലോർ പോയപ്പോഴാണ് ഈ സംഭവമൊക്കെ ഞാൻ കാണണേ.
ഇനി ഒരു ദിവസം പോണം, എന്തായാലും നോക്കട്ടെ.
അതെ, അപ്പോഴാണ്. അപ്പം ഇൻഫോ പാർക്കൊക്കെ തൊട്ടടുത്തായോണ്ട് ആ വഴി കാണിച്ച വഴിയൊക്കെ ഭയങ്കര ബ്ലോക്കാ. അതുപോലെ ഈ വഴിയും അതെ നല്ല ബ്ലോക്കായിരിക്കും.
ഈ സമയത്ത് ഇപ്പൊ തിരക്കില്ല എന്നുള്ളൂ.
അതെ, ഇപ്പൊ തിരക്കില്ല എന്നുള്ളു, പക്ഷെ രാവിലെ ഭയങ്കര തിരക്കാ.
എടച്ചിറ എടച്ചിറ സെന്റർ ഇവിടെ. നമ്മള് ഭക്ഷണം കഴിക്കാൻ നിർത്തിട്ടാ.
ആ
ചട്നിയും സാമ്പാറും ദോശയും.
സാമ്പാറും നാല് ദോശ നാപ്പത് രൂപ.
അതെ,
കിടിലൻ സ്പോട്ട്
പിന്നെ ഒരു ഓംപ്ലേറ്റും പറഞ്ഞിട്ടുണ്ട്.
ഡബിൾ.
കൊറേ എന്നിട്ട് എന്നിട്ട്
അങ്ങനായിരുന്നാ?
അതെ, ഉറങ്ങണ്.
കരഞ്ഞവൻ
ഉവ്വ, അത് അന്വേഷിച്ച് പോലുമില്ല. അത് അണ്ണാനെ കിട്ടി, അണ്ണാനെ കിട്ടി കഴിഞ്ഞിട്ട് എന്നോട് തുറന്ന തുറന്നാ ചോളാൻ പറഞ്ഞു.
അണ്ണനെ കിട്ടിയാ? എവിടെയാ?
തുറന്നാ കഴിഞ്ഞപ്പോ വിളിക്കണ്. അപ്പൊ ഞാൻ വേറെ പിടിച്ചു തരാന്ന്.
അശ്ശോ, അണ്ണാനെ കിട്ടിയാ? അണ്ട് പോയാ? തുറന്നു പോയാ? ആ, എന്നിട്ട് ചെയ്തേ? അമ്മ അമ്മ വിട്ടാ? അശ്ശോ, ബേബി ചോറുണ്ടാ?
ചോറില്ലടാ.
ഇല്ലടാ. സത്യം പറടാ, സത്യം പറടാ. ദിവസമായാലും നമ്മളെ കണ്ടിട്ട് ഓടി കളിക്കണേ. അല്ല I love you.
ആവത്ത് പേടിയോ? അമ്പാത്ത് പേടിയോ?
ആ നേരത്തെ ആംബുലൻസിന്റെ സൗണ്ട് കേട്ടില്ലേ?
ഓ, അതാണ് അമ്പാത്ത പേടി എന്ന് പറഞ്ഞല്ലേ.
ആ ആംബുലൻസ് ആംബുലൻസ് റോട്ടിൽ കൂടെ പോണ സൗണ്ട് കേട്ടു.
ആംബുലൻസിന്റെ സൗണ്ട് എവിടെ കേട്ടെ? ആണോ?
ആ അപ്പൊ ആംബുലൻസ് എന്തിനാ പൊന്നെ ആംബുലൻസ് പേടിക്കണേ?
ആംബുലൻസ് പോകുമ്പോഴേ അങ്ങോട്ട് പിതാവും പുത്രനും നടിച്ചോളൂ കേട്ടാ. ഓക്കെ, അപ്പൊ ആ നീ നോക്കിക്കോ. അപ്പൊ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും രാത്രി. Bye bye, see good night, bye
Good night പറഞ്ഞടാ.
good night.
ബൊന്നോയേ.
ബൊന്നോയി ബൊന്നോയി പറഞ്ഞേ, ബൊന്നോയി ബനായി.